നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രായഭേദമന്യേ പല ആളുകളെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ശീഘ്രസ്ഖലനം. നിരവധി മരുന്നുകൾ മാറി മാറി കഴിച്ചിട്ടും ഒരു മാറ്റവും കിട്ടാത്ത ആളുകളുണ്ട് നമ്മുടെ ഇടയിൽ. പലപ്പോഴും ആളുകൾ വാട്സാപ്പിലൊക്കെ കോൺടാക്ട് ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇത്തരം ശീഘ്രസ്ഖലനത്തിനുള്ള ഔഷധങ്ങളെക്കുറിച്ച്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായി ശീഘ്രസ്ഖലനവുമായിട്ട് ബന്ധപ്പെട്ട പ്രയാസമുള്ള ആളുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഔഷധത്തെ പരിചയപ്പെടുത്തുന്നത്. നമുക്കറിയാവുന്ന പോലെ നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് ലഭിക്കുന്ന ഒന്നാണ് മുരിങ്ങക്കുരു. ഈ ഉണങ്ങിയ മുരിങ്ങക്കുരു നിങ്ങൾക്ക് വീടുകളിൽ ലഭ്യമല്ലെങ്കിൽ അത് ആയുർവേദ പച്ചമരുന്നുകൾ വിൽക്കുന്ന കടയിൽ മുരിങ്ങയുടെ ഉണങ്ങിയ കുരു ലഭ്യമാണ്. അത് വാങ്ങിച്ച് നന്നായിട്ട് പൊടിച്ച് അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ പാലിൽ ചൂടാക്കി രാത്രി കിടക്കുന്നതിന് മുമ്പ് നാൽപ്പത്തൊന്ന് ദിവസം കൃത്യമായിട്ട് കഴിച്ചാൽ പ്രായഭേദമന്യേ ശീഘ്രസ്ഖലനം മൂലം പ്രയാസപ്പെടുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് വളരെ ഫലപ്രദമായി ഗുണം ചെയ്യുന്ന ഒരു ഔഷധമാണ് ഈ മുരിങ്ങയുടെ ഉണങ്ങിയ കുരു. അപ്പോൾ എല്ലാ ആളുകൾക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.